ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ രണ്ട് ക്രീമും ഒരേ ഇതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് മോക്സി വൈറ്റനിങ് നൈറ്റ് ക്രീമാണ്.
നമ്മൾ മണ്ണിന്റെ അടിയിൽ പോകേണ്ട ആൾക്കാരാണ്. എപ്പോൾ വേണമെങ്കിലും ഏത് വേണമെങ്കിലും അടിച്ചു പോകും. അടിച്ച് പൂസായി പോട്ടെ, മരിക്കാൻ ഒരു പേടിയില്ല. അതുകൊണ്ട് ധൈര്യത്തിൽ ഇട്ടോളി, മരിക്കാൻ പേടിയില്ലാത്തവരൊക്കെ ധൈര്യത്തിൽ ഇട്ടോളി. അപ്പോൾ ഞാൻ പോകും.
Shajitha ഷാജിയുടെ ചാനലിനകത്ത് പുള്ളിക്കാരത്തി ഒരു വൈറ്റനിങ് ക്രീം സെല്ല് ചെയ്യുന്നുണ്ട്. 999 രൂപയാണ് ആ ക്രീമിന്. അതായത് ആ ക്രീം ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും വെളുത്തിട്ട് പാറും എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരത്തി ആ ഒരു ക്രീം സെല്ല് ചെയ്യുന്നത്. കുറേ നാളുകൾക്ക് മുന്നേ ഈ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്തിട്ട് കുറച്ച് ആൾക്കാരുടെ കിഡ്നിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് നമ്മളൊരു വാർത്തയും കണ്ടതാണ്. കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം ഞാൻ ആ ഒരു വാർത്ത ഇവിടെ വയ്ക്കാം.
ഗുരുതരമായ വൃക്കരോഗത്തിന് കാരണമാകുന്ന ഫേഷ്യൽ ക്രീമുകൾ കേരളത്തിൽ വ്യാപകമാകുന്നു. മെർക്കുറി, ലെഡ് അടക്കമുള്ള ലോഹമൂലകങ്ങൾ അടങ്ങിയ ക്രീമുകളാണ് ദോഷമറിയാതെ പലരും വാങ്ങി പുരട്ടുന്നത്. പല പേരുകളിൽ ഓൺലൈൻ സൈറ്റുകളിലും ഫാൻസി കടകളിലും ഒക്കെ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും തുടരുകയാണ്. മലപ്പുറം ആസ്റ്റർ മിംസിലെ ഡോക്ടർമാർ വൃക്കരോഗികളിൽ നടത്തിയ പരിശോധനയിലാണ് അപൂർവ രോഗം പടരുന്നത് കണ്ടെത്തിയത്.
കേട്ടല്ലോ, ഈ ഒരു വാർത്ത ഭയങ്കര സെൻസേഷണൽ ആയിട്ടുണ്ടായിരുന്നു. ഇത് പ്രൊമോട്ട് ചെയ്ത ഒരുപാട് പേരുടെ പേരിൽ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ Shajitha shaji ഇപ്പൊ രംഗത്ത് വന്നിരിക്കുവാണ്. പുള്ളിക്കാരത്തിയുടെ ചാനലിനകത്ത് പുള്ളിക്കാരത്തി പ്രൊമോട്ട് ചെയ്യുന്ന ക്രീം ഞാനിവിടെ കാണിച്ചു തരാം.
ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ രണ്ട് ക്രീമും ഒരേ ഇതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് മോക്സി വൈറ്റനിങ് നൈറ്റ് ക്രീമാണ്. അതേ സാധനം തന്നെയാണ് ഷാജീസ് ബ്യൂട്ടി ക്രീം എന്ന് പറഞ്ഞിട്ട് എന്റെ യൂട്യൂബ് ചാനലിന്റെ ബ്രാൻഡിൽ ഇറക്കിയതാണ്. സെയിം ആണ് കേട്ടോ, മാറ്റമൊന്നുമില്ല, സെയിം ആണ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. ഷിപ്പിംഗ് ചാർജ് മിനിമം വരുന്നത് 70 രൂപ. പിന്നെ കർണാടക ഇങ്ങനെ.
അപ്പോൾ ഇതാണ് സംഭവം. എന്തായാലും ഷാജിദയുടെ ഫോട്ടോ വെച്ചിട്ട് ഇതുപോലത്തെ ക്രീമുകൾ സെല്ല് ചെയ്യുവാണ്. അതായത് ഷാജിദ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിനകത്ത് വെറും ഒരു ഡമ്മിയാണ്. ഇവരുടെ ക്രീം സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊമോഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഷാജിദ. അതായത് ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരത്തിയുടെ ഫെയിം ഉപയോഗിച്ച് അവർ സാധനം സെല്ല് ചെയ്യുന്നത്. അപ്പം നാളെ ഇത് ഉപയോഗിച്ച് എന്തെങ്കിലും ആൾക്കാർക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഈ ഷാജിദ എന്ന് പറയുന്ന ഒരു വ്യക്തിയും ഇതിനകത്ത് ഉത്തരവാദി തന്നെയാണ്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ടും ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ ഷാജിദ ഈ ഒരു ക്രീം സെല്ല് ചെയ്യുന്നത്. ശരിക്കും അറ്റ്ലീസ്റ്റ് ഇങ്ങനെയൊക്കെ ഒരു ക്രീം സെല്ല് ചെയ്യുന്ന സമയത്ത് ഇതിന് സർട്ടിഫിക്കറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ക്രീമാണോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനുണ്ട്. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാര്യം നിങ്ങളെയും കൂടി ആയിരിക്കും ബാധിക്കുന്നത്. കാര്യം നിങ്ങൾക്ക് പൈസ കിട്ടും, നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കുറച്ച് പെർസെൻറ്റേജ് നിങ്ങൾക്ക് കിട്ടും, ബാക്കിയുള്ളൊരു പെർസെൻറ്റേജ് ഈ ക്രീം തരുന്ന ആൾക്കാർക്കും കിട്ടും. അപ്പോൾ വെറുതെ നിങ്ങളൊരു ഡമ്മിയാണ് ഇതിനകത്ത്. ഇതിൻ്റെയൊക്കെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഇതിനകത്തോട്ടൊക്കെ ചാടി ഇറങ്ങുക. അല്ലെങ്കിൽ ഇനിയുള്ള കാലം ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഈ ക്രീമിനെ പറ്റിയിട്ട് ഇവർക്ക് അത്യാവശ്യം ബോധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന ആൾക്കാരുടെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇവർക്ക് നല്ല ബോധമുണ്ട്. ഇതിനെപ്പറ്റി ഇവർ സംസാരിക്കുന്നുമുണ്ട്. അതായത് ചത്തുപോകുന്ന അങ്ങ് ചത്തുപോട്ട്, നിങ്ങൾ ധൈര്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ള രീതിയിലാണ് ഇവർ വന്ന് സംസാരിക്കുന്നത്.
Cream Moxie night whitening cream. അപ്പോൾ വേണ്ട ആൾക്കാർ വേഗം ഓർഡർ ചെയ്യുക. നമുക്ക് ചന്തം കൊണ്ട് ചിന്ത, നമുക്ക് ചന്തം കൊണ്ട് ചിന്തിയിട്ട് പാറണ്ടേ. അപ്പൊ ഞാനൊന്നത് തേച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ആയി മിന്നാ ഷിയാസൊക്കെ ഉറങ്ങി മോനെ. ഓനക്ക് പനിയാണ് മോനെ, ഓനക്ക് വയ്യ, പനിയാണ് ഓനക്ക്. ഓന് മരുന്ന് കഴിച്ചിട്ട് കിടന്ന്.
ഇങ്ങനെ തേച്ചാ കിഡ്നി അടിച്ചു പോകും താത്ത ആണോ? കിഡ്നി അടിച്ചു പോട്ടെ മോനെ, അല്ലെങ്കിൽ അടിച്ചു പോകാൻ ഇനി ഒന്നുമില്ല. കിഡ്നിയും കൂടി അടിച്ചു പോകാനുള്ളൂ, അതും കൂടി അടിച്ചു പോട്ടെ. പിന്നല്ല ഇല്ലേ, ആകെ അടിച്ചു പോട്ടെ, അടിച്ചു പോവാനുള്ളതാണ്. നമ്മൾ മണ്ണിന്റെ അടിയിൽ പോകേണ്ട ആൾക്കാരാണ്. എപ്പോ വേണമെങ്കിലും ഏത് വേണമെങ്കിലും അടിച്ചു പോകും. അടിച്ചു പൂസായി പോട്ടെ, മരിക്കാൻ ഒരു പേടിയില്ല. അതുകൊണ്ട് ധൈര്യത്തിൽ ഇട്ടോളി, മരിക്കാൻ പേടിയില്ലാത്തവരൊക്കെ ധൈര്യത്തിൽ ഇട്ടോളി. അപ്പോൾ
മരിക്കാൻ പേടിയില്ലാത്തവർ ധൈര്യമായിട്ട് ഇട്ടോളാനാണ് പറയണത്. ഒരു കൂസലും ഇല്ലാതെയാണ് ഇവർ സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഇവർ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങളിനകത്തോട്ടൊന്നും ഇവർക്ക് യാതൊരു ബോധവുമില്ല. പ്രത്യേകിച്ച് അവരുടെ ഉമ്മയുടെ ഒരു കേസ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഉമ്മയുടെ ഒരു വീഡിയോ എടുത്ത് പുറത്തിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സീരിയസ്നെസ് ഇവർക്ക് മനസ്സിലാക്കാതെയാണ് ഇവർ പെരുമാറുന്നത്. ഇതിനകത്ത് ഇവർക്ക് കുറച്ച് കാശ് കിട്ടുമെന്ന് വെച്ചിട്ട് ഒരുപാട് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന പരിപാടിയാണ് ഇവർ കാണിക്കുന്നത്. ഇവരുടെ ഈ സബ്സ്ക്രൈബേഴ്സ് ഇവരെ വിശ്വസിച്ചിട്ടാണ് ഈ സാധനങ്ങൾ മേടിക്കുന്നത്, അല്ലെങ്കിൽ ഇവരോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും ഇത് മേടിക്കുന്നത്. അവർക്കൊക്കെ നാളെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ആരായിരിക്കും ഉത്തരവാദി? അതിൻ്റേതായിട്ടുള്ള ഒരു സീരിയസ്നെസ് പോലും ഇല്ലാത്ത ഒരു സ്ത്രീയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇനി ഈ പറയുന്ന ക്രീമിന് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന ക്രീമിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് ഷാജിദ ഒരു വീഡിയോ ചെയ്യണം. ഇതിൻ്റെ ലൈസൻസും കാര്യങ്ങളും എല്ലാം എടുത്തു വെച്ച് ചെയ്യണം. ഞാൻ നിങ്ങളുടെ ചാനലിനകത്ത് നോക്കുന്ന സമയത്ത് ഈ ക്രീമിനെ പറ്റിയിട്ട് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ഇതിൻ്റെ ലൈസൻസ് കാണിക്കുന്നതോ അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവരുടെ ചാനലിനകത്ത് കിടക്കുന്നതാണ്. ആകെ ഇവർ ഇതുപോലെയുള്ള 999 രൂപയാണ് നിങ്ങൾ ഈ ക്രീം മേടിക്കണം, എന്നിട്ട് ഇവരുടെ പടം അടിച്ച് വെച്ചിട്ടുള്ള ഈ പറയുന്ന ക്രീം, അതായത് ഈ മോക്സി എന്ന് പറയുന്ന ഒരു ക്രീം ഇവരുടെ പേരിലോട്ട് മാറ്റി, അതായത് ഷാജീസ് ക്രീം എന്നങ്ങാണ്ട് പറഞ്ഞിട്ട് അത് മാറ്റിയിട്ട് ഇവരുടെ ഐഡന്റിറ്റിയിൽ സാധനം സെല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ക്രീമിനെ സംബന്ധിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അത് മാത്രമല്ല, യൂട്യൂബിൽ ഞാൻ അവിടെ സൈഡിൽ സ്ക്രീൻഷോട്ട് കാണിക്കാം. യൂട്യൂബിൽ ഒരു ക്രീമിൻ്റെ പേര് വെച്ചിട്ട് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ പോലും ഇവരുടെ വീഡിയോ ആണ് വരുന്നത്. വേറെ ആരും ഈ ക്രീം പ്രൊമോട്ട് ചെയ്യുന്നതോ എടുക്കുന്നതായിട്ടോ കാണുന്നതുമില്ല. എന്തായാലും ഈ ക്രീം തേച്ചിട്ട് ഇവർക്കുണ്ടായ വ്യത്യാസത്തിനെ പറ്റി ഇവർ പറയുന്നുണ്ട്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഞാൻ ക്രീമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഫിൽറ്റർ ഇട്ടിട്ട് ക്രീം ചെയ്തു, അങ്ങനെ ഇങ്ങനെ. ഇതാണ് എൻ്റെ നോർമൽ ഫേസ്. എൻ്റെ കണ്ണിൻ്റെ ഇവിടുത്തെ കറുപ്പ്, എൻ്റെ ചുണ്ടിൻ്റെ ഈ ഭാഗത്തെ കറുപ്പൊക്കെ പോയിട്ടുണ്ട്. ഇതാ കണ്ണിൻ്റെ ഈ ഭാഗത്തൊക്കെ ഭയങ്കര കറുപ്പായിരുന്നു. നെറ്റിയിലൊക്കെ നല്ല കറുപ്പ്, ഡാർക്ക് സ്പോട്ടും നല്ല ഉണ്ടായിരുന്നു. അതൊക്കെ പോയി ക്ലീൻ ആയിട്ടുണ്ട് ഫേസ്. അപ്പോൾ വേണ്ട ആൾക്കാർ, ഞാനൊരു മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. അതങ്ങനെ തന്നെ വന്ന് നിൽക്കുന്നത് നിങ്ങളുടെ മുന്നിൽ. മറ്റേത് അങ്ങനെ ഇട്ടപ്പോൾ അത് അവിടെ ടാർപ്പായി കെട്ടിയത് കൊണ്ട് ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ എടുത്താണ്, അല്ലാണ്ട് ഫിൽറ്റർ ഇട്ട് അല്ല മേക്കപ്പ് ചെയ്തിട്ട് വന്ന വീഡിയോ അല്ല.
ഹലോ ഗായ്സ്, ഞാൻ സെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അവൻ്റെ അടുത്ത പ്രൊഡക്റ്റ്. അപ്പൊ നോക്കാം, ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ ഇത് ഇട്ടിട്ട് ഇവർക്കുണ്ടായ മാറ്റങ്ങളാണെന്നാണ് പറയുന്നത്. ഞാൻ ഇവരുടെ ചാനൽ കാണുന്ന സമയം തൊട്ട് അതിനകത്ത് ഫിൽറ്റർ ഇട്ടിട്ടാണ് ഇവർ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിക്ക് വലിയ ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും അനുഭവപ്പെടുന്നില്ല. എന്തായാലും ഈ ഒരു ക്രീം വാങ്ങിച്ച് ഉപയോഗിച്ച ആൾക്കാർ വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ കമൻറ്റ് ഇടണം. ഇനി ഈ ഒരു ക്രീം, അതായത് വൈറ്റനിങ് ക്രീംസ് യൂസ് ചെയ്താൽ അതിൻ്റെ സൈഡ് എഫക്റ്റിനെ പറ്റിയിട്ട് ഡോക്ടർ വിനോദ് ഭാസ്കർ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പുള്ളിയാണ് ഷാജിത ഷാജിയുടെ ഈ ഒരു ക്രീമിൻ്റെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും പുള്ളി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു ഫേഷ്യൽ ക്രീമാണ്, വൈറ്റനിങ് ക്രീമാണ്. ഫേഷ്യൽ ക്രീമുകൾ വൈറ്റനിങ് ക്രീമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ വൈറ്റനിങ് ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വെളുക്കാനുള്ളത്, അതിൻ്റെ അകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെങ്കിൽ അനേകം ആൾക്കാർ ഇത് മേടിച്ച് അവർ രോഗം ക്ഷണിച്ച് വരുത്തുകയാണ്. അതുപോലെ തന്നെ ഹാനികരമായിട്ടുള്ള കാര്യങ്ങളാണ് lipstick, nail polish, hair straightening, ഇതൊക്കെ ക്രീം. ഇതൊക്കെ ഈ കുടികട വ്യവസായത്തിൽ ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പൊ ഇതിനകത്ത് എങ്ങനെയാണ് നമ്മുടെ ആരോഗ്യത്തെ ഇത് ഹാനികരമായി ബാധിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഹെവി മെറ്റൽസ് ഉണ്ട്. ഹെവി മെറ്റൽസ് എന്ന് പറയുന്നത് mercury, arsenic, cadmium, nickel, hydroquinones, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യും. ഏത്? ഈ ക്രീമിനകത്തും ഈ നെയിൽ പോളിഷിനകത്തും ഈ വൈറ്റനിങ് അല്ല സ്ട്രൈറ്റനിങ് ക്രീമിനകത്തും. അപ്പോൾ ഇത് എന്താ പറ്റുന്നത്? ഈ ഹെവി മെറ്റൽസ് നമ്മളുടെ ഞരമ്പ്, നാഡീവ്യൂഹത്തെ, കിഡ്നിയെ, ലിവറിനെ, ഇതിനെയൊക്കെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതാരും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിയമവ്യവസ്ഥ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വലിയൊരു കടിഞ്ഞാൻ ഇടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങളാണ് ഈ ഡോക്ടർ വന്നിരുന്ന് പറയണത്. അത് മാത്രമല്ല, നമ്മുടെ നിയമവ്യവസ്ഥ ഈ ഒരു കാര്യത്തിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. ഒരു രീതിയിലും ഇങ്ങനെയൊക്കെയുള്ള ക്രീമുകൾ പ്രൊമോട്ട് ചെയ്യാനായിട്ട് അനുവാദം കൊടുക്കരുത്. കാര്യം പലരുടെയും ജീവൻ അപകടത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അത് മാത്രമല്ല, ഇതിൻ്റെ ഈ പറയുന്ന ഒരു പർട്ടിക്കുലർ ക്രീമിന് ഇൻസ്റ്റയിൽ ഒരു പേജുണ്ട്. ഞാൻ ആ പേജ് ഇവിടെ സൈഡിൽ കൊടുത്തിരിക്കാം. അവരതിനകത്ത് കൊടുത്തിരുന്ന ബയോ ഇങ്ങനെയാണ്, 11 ഡേയ്സിനുള്ളിൽ റിസൾട്ട് കിട്ടുമെന്നൊക്കെയുള്ള രീതിയിലാണ് ഇവരതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇത്ര സഡൻ ആയിട്ടൊരു റിസൾട്ട് വരുവാന്ന് പറയുമ്പോഴത്തേക്ക് എന്തുമാത്രം കെമിക്കലായിരിക്കും ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. സോ ഈ ഒരു കാര്യം നമ്മുടെ അതോറിറ്റീസ് ആരെങ്കിലും ഒക്കെ കണ്ടിട്ട് ഈ ഒരു വിഷയത്തിൽ ഇടപെടുക തന്നെ വേണം. ഒരു കാരണവശാലും ഇങ്ങനെയൊക്കെയുള്ളൊരു ക്രീമോ കാര്യങ്ങളോ പ്രൊമോട്ട് ചെയ്യാൻ സമ്മതിക്കരുത്. പ്രത്യേകിച്ച് ഈ ഷാജിദ പോലെയുള്ള ആൾക്കാർ, ഷാജിദയ്ക്ക് മേ ബി ഇതിൻ്റെ സീരിയസ്നെസ്സും കാര്യങ്ങളും അറിയാത്തതുകൊണ്ടായിരിക്കാം ഇവരെ ഒരു ഡമ്മിയായിട്ട് യൂസ് ചെയ്യുവാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ നോക്കിയും കണ്ട് ചെയ്യുക. ബാക്കിയുള്ളവരുടെ ജീവൻ ആപത്താവുന്ന രീതിയിലുള്ള പരിപാടികൾ കാണിക്കാതിരിക്കുക.
ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് വരുന്ന ചില ക്രീമിനകത്ത് വരുന്ന ചില കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ആയുർവേദിക്കാന്ന് പറയുന്നു. ഇതിന് പേര് പോലുമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഈ മെർക്കുറി, ഹൈഡ്രോക്വിനോൺസ് അല്ലെ നിക്കൽ, കാഡ്മിയം, ആർസനിക് എന്ന് പറയുന്ന സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പൊ മെർക്കുറിയുടെ ഒരു ഉദാഹരണം ഞാൻ പറയാം, അല്ലെങ്കിൽ ഹൈഡ്രോക്വിനോൺ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കറക്കുക, കറുപ്പ് വ്യാപിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ എല്ലാവർക്കും അറിയാം, മെലാനിന്റെ പ്രൊഡക്ഷനാണ്. അപ്പൊ ഈ മെലാനിൻ ഉണ്ടാക്കുന്നതിൽ തൈറോസിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ നിന്നും ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ എൽ തൈറോസിൽ നിന്നും ഈ മെലാനിലായിട്ട് കൺവേർട്ട് ചെയ്യാൻ ഒരു എൻസൈം വേണം, എൽ തൈറോസിനേസ് എന്ന് പറയുന്ന എൻസൈമിനെ. ഈ എൻസൈമിനെ ഇല്ലാതാക്കുക, ഇൻഹിബിറ്റ് ചെയ്യുക. അപ്പൊ എന്താ പറ്റുന്നത്? മെലാനിൻ ശരീരത്തിൽ ഉണ്ടാകത്തില്ല. പക്ഷെങ്കിൽ ഇത് ലോങ് ടേം എഫക്ട് ഉണ്ടാക്കുന്ന എന്താണ്? നമ്മളുടെ കിഡ്നിയുടെ ഗ്ലോമറുലസിനെ, അതായത് അരിപ്പയെ ബാധിക്കും, അത് ദോഷകരമായിട്ട് ബാധിക്കും. നെഫ്രോട്ടിക് സിൻഡ്രോം ഉണ്ടാവും, നമ്മളൊരു കിഡ്നി പേഷ്യന്റായി മാറും. അതുപോലെ തന്നെ സെൻട്രൽ നെർവസ് സിസ്റ്റം, അതായത് നാഡീവ്യൂഹത്തെ ഇത് ബാധിക്കും. ലോങ് ടേം യൂസും കൊണ്ട് നമുക്ക് ചിലപ്പം ഓർമ്മക്കുറവ്, വിറയല്, ഹൈപ്പോ ഡൈനേമിയ എന്ന് പറഞ്ഞാൽ നമുക്ക് കൈയൊക്കെ ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാകും. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ആൾക്കാരെ ഇപ്പൊ ഈ Shajitha shaji എന്ന് പറയുന്ന പെൺകുട്ടിക്ക് കൃത്യമായിട്ടും ഇതിനെപ്പറ്റി ഒരു വിവരവുമില്ല. പെൺകുട്ടിയുടെ ഉമ്മയെ പറ്റിയുള്ള വീഡിയോയും കുൽസിത പ്രവൃത്തികളുമായിട്ട് മുന്നോട്ട് പോകും. ഇവരെ ഫോക്കസ് ചെയ്ത് അല്ലെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഈ പറയുന്ന കള്ളന്മാര്, അതായത് കോസ്മെറ്റിക് കള്ളന്മാര് മുതലെടുക്കുന്നത്. അപ്പൊ ജനങ്ങളിലേക്ക് ഈ വിഷം പകർന്നു കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇവിടുത്തെ സർക്കാരും അല്ലെങ്കിൽ ഇവിടുത്തെ ഡ്രഗ് കൺട്രോളിംഗ് ഏജൻസിയും
വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ റീച്ചിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇവർക്ക് അത്യാവശ്യം റീച്ച് ഉണ്ടെന്നറിയാം. അപ്പം ഇവരെ വെച്ചിട്ട് ഈ ഒരു സാധനം മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവർക്ക് കുറച്ച് പൈസ കൊടുത്താൽ മതി. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് കാശ് കിട്ടിയാൽ മതി, മനസ്സിലായില്ലേ? അല്ലാതെ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ത് മാത്രം ഉണ്ടെന്നൊന്നും ഇവർക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. സോ അതുകൊണ്ട് ഈ ക്രീമൊക്കെ മേടിക്കുന്നവർ നോക്കിയും കണ്ട് മേടിക്കുക. അത് മാത്രമല്ല, ഈ ക്രീമിന് ഇനി വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ അത് ഷാജിദ തന്നെ വന്ന് പ്രൂവ് ചെയ്യട്ടെ. ഇതിന് വേറെ വിഷയങ്ങളൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു വിഷയവും ഇവിടെ വരുന്നില്ല. ഈ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ വാങ്ങിച്ചു ഉപയോഗിച്ചോ, ഒരു ഇഷ്യൂസും ഇല്ല. പക്ഷേ വ്യക്തമായിട്ട് ഡോക്ടർ സർട്ടിഫൈ ചെയ്തതും അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് അപ്രൂവ് ഒക്കെ കൊടുത്തതായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.